Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ബ്രദേഴ്സ് സ്റ്റോപ്പ് മുതൽ പയ്യോളി വരെയുള്ള വീഡിയോ ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് വർക്കിൻ്റെ അപ്ഡേഷനാണ് എടുക്കുന്നത്. ഇപ്പോൾ 3 വരി പാതയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ പോകാൻ തുറന്നു കൊടുത്തതിന് ശേഷം അടുത്ത 3 വരി പാതയുടെ കോൺക്രീറ്റിംഗ് ഒക്കെ പൂർത്തിയായ കാഴ്ചയാണ് നമുക്ക് ഈ ബ്രദേഴ്സ് സ്റ്റോപ്പിൻ്റെ പ്രദേശത്ത് കാണുന്നത്. എന്തായാലും നമുക്ക് നേരെ പയ്യോളി ഭാഗത്തേക്ക് എന്താണ് അവസ്ഥ എന്ന് നോക്കാം. വെയിലാണ്, പൊരി വെയിലാണ് മക്കളെ. 10 മണിയായാൽ പോലും ദേശീയപാതയിലെ ചൂട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ബൈക്കിൽ യാത്ര ചെയ്യുന്നവർക്ക് അതിൻ്റെ പ്രയാസം മനസ്സിലാവും. അപ്പം നമ്മൾ ബ്രദേഴ്സ് സ്റ്റോപ്പ് മുതൽ പയ്യോളി ദേശീയപാത വരെ നമ്മൾ റോഡിലൂടെ വീഡിയോ ഒപ്പിയെടുക്കാൻ യാത്ര തുടങ്ങിയാണ്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ എന്തായാലും ലൈക്ക് അടിക്കണം, കമൻറ്റ് വിലപ്പെട്ട. കാരണം മറ്റൊന്നുമല്ല, രാവിലെ 10 മണിയായപ്പോഴേക്കന്നെ പൊരി വെയിൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദേശീയപാതയിൽ മൂരാട് പാലത്തിൽ പുതിയ മൂരാട് പാലം വന്നതോടുകൂടി 2-3 ട്രാഫിക് പോലീസുകാരുടെ ജോലി കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ നെഗറ്റീവ്സ് പറയല്ല, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 3 വരിപ്പാത ഓപ്പണായതിന് ശേഷം അടുത്ത 3 വരിപ്പാതയും ഓപ്പൺ ആക്കാനുള്ള വർക്കാണ്. പാലത്തിൻ്റെ മുകളിൽ കംപ്ലീറ്റ് 6 വരിയും കോൺക്രീറ്റിങ് കഴിഞ്ഞ് ഇനി വേണേൽ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലൊന്ന് ചെന്ന് നോക്കാം. കോൺക്രീറ്റിങ് കഴിഞ്ഞു, ഇനി അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകളാണുള്ളത്. ഫിനിഷിംഗ് വർക്കുകൾ, ആ ഫിനിഷിംഗ് വർക്കുകൾ എന്താണ് എന്ന് നമുക്ക് ചെന്ന് നോക്കാം. ഇതാണ് മക്കളെ ഫിനിഷിംഗ് വർക്ക്. ഇല്ല, കണ്ട കണ്ട നിങ്ങൾ കണ്ട മക്കളെ. അടുത്ത 3 വരിപ്പാതയുടെ അടുത്ത റോയിലുള്ള 3 വരിപ്പാതയുടെ ടാറിങ് കംപ്ലീറ്റ് പൂർത്തിയായി. ആ ഒരു പൂർത്തിയായ കാഴ്ചയാണ്. പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായി. ഇപ്പോൾ ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളിലൊക്കെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഇനി അടുത്തതായിട്ട് ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ മൂരാട് പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. ഇനി നമുക്ക് പഴയ മൂരാട് പാലത്തിൻ്റെ പാലം നമുക്ക് എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല.
പഴയ മൂരാട് പാലം ഇതാ ഹൈറ്റിൽ, നല്ല ഹൈറ്റായി, ഭയങ്കര ഹൈറ്റായി. ഇവിടുന്ന് അങ്ങോട്ട് താർ ചെയ്യേണ്ട വർക്കാണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് വാഗാടാണ്. താർ ചെയ്ത് കഴിഞ്ഞ് അവിടുന്ന് അങ്ങോട്ടുള്ള ലെവൽ ചെയ്ത് കഴിഞ്ഞ വർക്കുകൾ വാഗാടാണ് എടുക്കേണ്ടത്. പിന്നെ അടുത്ത വാഗാടിൻ്റെ ഊഴമാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ മാർച്ച് മാസത്തിൽ നമുക്ക് ബൈക്കിൽ തന്നെ യാത്ര ചെയ്യാൻ ഭയങ്കര പ്രയാസം തോന്നുന്നുണ്ട്, ഈ കഠിനമായ ചൂട് കാരണം. ആ ഇത് വെച്ച് നമ്മൾ ഇവിടെയുള്ള വർക്കേഴ്സ്, ദേശീയപാതയിൽ വർക്കെടുക്കുന്ന ഈ ലേബേഴ്സിനെ നോക്കുകയാണെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കുറ്റിച്ചെടിയുടെ തണൽ പോലും ഇല്ലാതെയാണ് അവർ വർക്കെടുക്കുന്നത്. കേവലം ഒരു സേഫ്റ്റി ജാക്കറ്റും ഒരു ഹെൽമറ്റും ഉണ്ട് എന്നതിനപ്പുറത്ത് അതുള്ളവർക്ക്, ഇല്ലാത്തവർക്ക് അതുമില്ല, അത്രയേ ഉള്ളൂ. എന്നിട്ടും ഈ പൊരിവയിലത്ത് പണിയെടുക്കുന്നത്. പിന്നെ ഗൾഫിലൊക്കെ ഇതേപോലെ തന്നെയാണ് എന്നുള്ളതും പ്രവാസികൾക്കറിയാം. അപ്പോൾ നമ്മൾ ഓയിൽ മില്ലിലാണുള്ളത്. ഓയിൽ മില്ലിൽ ഇനി അടുത്ത വർക്ക് ഇവിടെയാണ് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഈ ഓയിൽ മില്ല് നമ്മളെ മാങ്ങൂൽ പാറ ആ ഒരു പ്രദേശത്തൊക്കെ ആ കയറ്റം ഇവിടെയൊക്കെ കുറച്ച് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ സൈഡ് വാള്, അതേപോലെ സർവീസ് റോഡ്, ഇതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മഹീന്ദ്രയുടെ ഷോറൂമാണ്. മഹീന്ദ്രയുടെ ഷോറൂമിൻ്റെ അടുത്തൊക്കെ എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഗുളിക എടുത്ത് പോടാ. അപ്പം നമ്മൾ മാങ്ങൂൽ പാറ എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഹൈവേയുടെ വർക്ക് നടക്കുമ്പോൾ മാങ്ങൂൽ പാറ ഹൈവേ പോലീസൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അവന്മാർ വേണേൽ നമ്മളെ കൈകാട്ടും, ക്യാമറയോ എന്താ അതോ ഇതോ എന്നൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ മാങ്ങൂൽ പാറ കഴിഞ്ഞ് നേരെ കളരിപ്പടി ഇരിങ്ങൽ ആ ഒരു പ്രദേശത്താണ്. ഇവിടെയൊന്നും മാറ്റങ്ങളൊന്നുമില്ല എടുത്തു പറയാൻ. പണ്ടെങ്ങാനും കുറച്ച് മുന്നേ വർക്ക് കഴിഞ്ഞ ആ വർക്ക് തന്നെ.
നമ്മൾ കോഴിക്കോട് ജില്ലയിൽ വാഗാടിൻ്റെ വർക്ക് ഏതൊക്കെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആകെ നമുക്ക് എടുത്തു പറയാൻ പറ്റിയൊരു വർക്കാണ് ഈ ഇരിങ്ങൽ പയ്യോളി ഭാഗങ്ങളിലെ കുറേ പ്രദേശത്ത് ഒരു പകുതിയിലധികം ആറുവരി പാതയുടെ താറിങ് കഴിഞ്ഞിട്ട്, അത് കുറേ മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ ആ ഒരു മാറ്റമാണ് പ്രധാനമായിട്ടും വാഗാടിൽ നമ്മൾ എടുത്തു പറയേണ്ട മാറ്റങ്ങൾ. വേറെ കാര്യമായിട്ടൊന്നുമില്ല. ബാക്കിയൊക്കെ സ്ലോ തന്നെയാണ്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് വർക്ക് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കിടക്കുന്നതാണ്. റിനോൾട്ട് വടകര പറഞ്ഞിട്ടൊരു ഷോറൂം വന്നു. വടകരയല്ലല്ലോ, അയനിക്കാട് എന്ന് പറയേണ്ടതിന് പകരം റിനോൾട്ട് വടകര പറഞ്ഞിട്ടാണ് റിനോൾട്ടിൻ്റെ ഷോറൂമിൻ്റെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഷോറൂമാർക്ക് തന്നെ സ്ഥലം മനസ്സിലായില്ലെന്ന് തോന്നുന്നു. വെള്ളത്തിൻ്റെ, വാഗാടിൻ്റെ വെള്ളത്തിൻ്റെ ടാങ്കറാണ്. ഇവന്മാർ സൈഡ് തരൂല, അതാണ് പ്രശ്നം. സൈഡ് കൊന്നാൽ ഇവന്മാർ തരൂല. ഇങ്ങനെ ഹോണടിച്ച് അലമ്പാക്കണം. ശരിക്കും നമ്മൾ ഹോണടിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. നമ്മൾ ഓവർടേക്ക് ചെയ്യാനുള്ള വാഹനം കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പം നല്ല സൈഡ് കൊടുക്കുക. പക്ഷേ നമ്മളിത് ഹോണടിച്ച് ഹോണടിച്ച് വെറുപ്പിച്ച് എന്നാലേ സൈഡ് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ നാട്ടിൽ ഹോണടി വളരെ കൂടുതലായിട്ടുള്ളൂ. പുറത്തൊക്കെ ഹോണടി എന്ന് പറഞ്ഞാൽ ഒരു ഇൻസൾട്ട് ചെയ്യുന്നത് പോലെയാണ്. വെറുതെ ഹോണടിച്ചൊക്കെ ആളുകൾ ആരടാ ഹോണടിക്കുന്നത് കണ്ണാടിയിലൊക്കെ നോക്കും.
Service road, service road. ഇവിടെയൊക്കെ കുറേ ഭാഗങ്ങൾ തൊട്ടിൽ പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ താണും പൊന്തിയും താണും പൊന്തി മണ്ണൊക്കെ താഴ്ന്നു പോയിട്ടുണ്ട്. താർ ചെയ്ത ഭാഗങ്ങൾ, ചെറിയ ഭാഗങ്ങളൊക്കെ താഴ്ന്നിട്ടുണ്ട്. ഒന്നുകൂടി താറ് ചെയ്യുമായിരിക്കും. അപ്പം നമ്മൾ പയ്യോളി പെട്രോൾ പമ്പിൻ്റെ അടുത്ത്, പയ്യോളി മേലടി, മേലടി എന്നൊന്നും ഇപ്പം ആരും പറയാറില്ല, പെട്രോൾ പമ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തി. ഇവിടെയാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ടൊരു മാറ്റം നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത്. പയ്യോളി അണ്ടർ പാസേജ്, നമ്മളെ പില്ലറിൻ്റെ മുകളിലൂടെ പാസ് ചെയ്ത് പോകുന്ന ചെറിയൊരു എന്താ പറയുക എലിവേറ്റഡ് ഹൈവേ പോലെ വരുന്ന പ്രദേശം. ഇവിടെയൊക്കെ നിലവിൽ മണ്ണടിച്ച് ഉയർത്തി ഇനി ആറിവാളുകളൊക്കെ കുറച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആറിവാളുകൾ കൂടി സ്ഥാപിക്കേണ്ട വർക്കാണ് ഈ പ്രദേശത്തുള്ളത്. അപ്പം നമ്മൾ അയനിക്കാട് മുതൽ പയ്യോളി വരെ എന്ന് പറഞ്ഞുകൊണ്ട് ഏകദേശം ദൂരവും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ കാറിവാൾ വാഗഡ് ഇങ്ങനെ ഈ ഒരാഴ്ചയായിട്ട് അടുത്ത ഗേഡറിൻ്റെ വർക്ക്, സോറി നമ്മളെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. 4 പില്ലർ ഓൾറെഡി അടിച്ച് കഴിഞ്ഞ് അതിൻ്റെ പില്ലർ ടോപ്പാണ് അടിക്കാനുള്ളത്. 4 അല്ല സോറി 6 എണ്ണം അടിച്ചു കഴിഞ്ഞു. 2 എണ്ണം ഈ അടുത്ത് കഴിഞ്ഞാണ്. അപ്പോൾ 6 പില്ലർ അടിച്ച് ഇനി 6 പില്ലർ ടോപ്പാണ് അടിക്കാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു റൗണ്ട് ബോട്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ആ വർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നടക്കാനുള്ള വർക്ക് ഇവിടെ കാറി വാൾ സ്ഥാപിച്ചതിന് ശേഷം അതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്ത് അതിൻ്റെ മുകളിൽ ലെവൽ ചെയ്ത് പിന്നെ താർ ചെയ്ത് ദേശീയപാത ഈ ഭാഗങ്ങളിലൊക്കെ ഉയർന്നിട്ടും സർവീസ് റോഡ് താഴ്ന്നിട്ടുമാണ് പോകേണ്ടത്. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാറ്റം പിന്നെ നമുക്ക് ഈ അടുത്ത് കാണാൻ സാധിച്ചത് ഈ പയ്യോളി തന്നെയാണ്. സർവീസ് റോഡിന് ഇവിടെ കുറച്ച് വീതി കൂടിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. നമ്മളെ പയ്യോളി ടൗണിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള ജംഗ്ഷനിൽ നിന്നുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. നമ്മളെ മൂരാട് പാലത്തെ ട്രാഫിക് ബ്ലോക്ക് കഴിഞ്ഞതിന് ശേഷം അടുത്ത പ്രധാനപ്പെട്ട ബ്ലോക്ക് ഉള്ളത് ഒന്ന് പയ്യോളി ടൗണും ഒന്ന് വടകര പുതിയ ബസ് സ്റ്റാൻഡ് തെരുവത്താ പ്രദേശമാണ്. ഈ രണ്ട് പ്രദേശത്തെ വർക്ക് കൂടി വാഗഡ് ഒന്ന് സ്പീഡാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴിക്കോട് വരെയുള്ള ഭാഗങ്ങളിൽ കൊയിലാണ്ടിയിൽ മാത്രം ഒരു ട്രാഫിക് ബ്ലോക്ക് നിലനിൽക്കും. പിന്നെ കൊയിലാണ്ടിയിലെ വർക്കും വാഗഡ് തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വർക്കും കംപ്ലീറ്റ് ആയാൽ പിന്നെ നമ്മളെ ഒരു ജില്ല ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് കംപ്ലീറ്റ് ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അപ്പോൾ പയ്യോളി ടൗണിൽ നിന്ന് നിലവിൽ സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അതേപോലെ ആറി വാളുകളൊക്കെ സ്ഥാപിച്ച് അതിനിടയിൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ പയ്യോളി വരെയുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പയ്യോളി ടൗണിൽ ഇരു സൈഡിലും വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സർവീസ് റോഡിലൂടെയാണ്. പഴയ ദേശീയപാത അതുപോലെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. കോൺക്രീറ്റിംഗ് ഇല്ല, കോൺക്രീറ്റിങ്ങിൻ്റെ തയ്യാറെടുപ്പ്. നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ്ങിൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് നമ്മളെ പയ്യോളി ടൗണിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള ജംഗ്ഷനിൽ നിന്നുള്ള ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. നമ്മളെ മൂരാട് പാലത്തെ ട്രാഫിക് ബ്ലോക്ക് കഴിഞ്ഞതിന് ശേഷം അടുത്ത പ്രധാനപ്പെട്ട ബ്ലോക്ക് ഉള്ളത് ഒന്ന് പയ്യോളി ടൗണും ഒന്ന് വടകര പുതിയ ബസ് സ്റ്റാൻഡ് തെരുവത്ത് ആ പ്രദേശമാണ്. ഈ രണ്ട് പ്രദേശത്തെ വർക്ക് കൂടി വാഗാട് ഒന്ന് സ്പീഡാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴിക്കോട് വരെയുള്ള ഭാഗങ്ങളിൽ കൊയിലാണ്ടിയിൽ മാത്രം ഒരു ട്രാഫിക് ബ്ലോക്ക് നിലനിൽക്കും. പിന്നെ കൊയിലാണ്ടിയിലെ വർക്കും വാഗാട് തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വർക്കും കംപ്ലീറ്റ് ആയാൽ പിന്നെ നമ്മളെ ഒരു ജില്ല ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് കംപ്ലീറ്റ് ഒഴിവാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പോൾ പയ്യോളി ടൗണിൽ നിന്ന് നിലവിൽ സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അതേപോലെ ആറി വാളുകളൊക്കെ സ്ഥാപിച്ച് അതിനിടയിൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ പയ്യോളി കഴിഞ്ഞിട്ടുള്ള നമ്മൾ ആ ഒരു ക്രിസ്ത്യൻ പള്ളിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. അപ്പോൾ അവിടെ 6 വരി പാത താറിങ് കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മിഷനറീസൊക്കെ സെറ്റ് ചെയ്ത കാഴ്ചയാണ്. അപ്പം പയ്യോളി ഭാഗത്തു നിന്നുള്ളൊരു അടുത്തൊരു അപ്ഡേഷൻ നടക്കുന്ന ഒരു പ്രധാന പ്രദേശം ഇതാണ്. അപ്പം ഇവിടെ പയ്യോളി ഭാഗത്തുള്ള കാഴ്ച രീതിയിലൊക്കെ തന്നെയാണ്. ഓൾറെഡി ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ വടകര ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ കുറേയൊക്കെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.